ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ടണണബയോ. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പഠിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും വിശദമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ നമ്മൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. ധവാക ഹൗധേനതട വരത യവധാവൺ ധനനനഥ ആണെന്ന് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഗുരുധനമബയ കമ്പനി ധവഹത ഭൗധേടക വധത ഉപവിഭാഗത്തിൽ പെടുന്നു. തഥയപ നാൽപ്പത് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൂന്ന് ദശാംശം ഒന്ന് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിയുടെ അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ ഖവാദ ഭൗഭയക വധത. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. ധൗഹക ഭൗഭയകഭ വധത ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ഖവാദ ഭൗഭയകഥ വധത അൻപത്തി ഒൻപത് ശതമാനം ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ അൻപത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ധൗധകൾ ധൗഭയടക വാച മൂല്യം ഇരുന്നൂറ്റി എൺപത്തി നാല് ഡോളർ കൂടെ മുപ്പത്തിമൂന്ന് സെന്റ് ബില്യൺ. അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് നാല് ബില്യൺ ഡോളറാണ്. തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക ധൗധവ ഭൗഭയതത വധത. വിപണി മൂലധന മൂല്യനിർണ്ണയത്തിന്റെ കാര്യത്തിൽ ഉപവിഭാഗത്തിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം പൂജ്യം നാല് ഒന്ന് ശതമാനമാണ്. പുസ്തക മൂല്യം നാൽപ്പത്തി ഏഴ് ദശാംശം എട്ട് അഞ്ച് രണ്ട് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ കടങ്ങൾ മുപ്പത് ദശാംശം ഏഴ് എട്ട് ഏഴ് ബില്യൺ ഡോളറാണ്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ അറുപത്തിയേഴ് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം ടോൾ പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ ഓഹരി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം ഇരുപത്തിയൊൻപത് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി അൻപത്തിയേഴ് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം പതിനഞ്ച് ദശാംശം ഒൻപത് ബില്യൺ ഡോളറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും അഞ്ച് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി അഞ്ച് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം എഴുപത്തേഴായിരം മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ പതിനേഴ് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒൻപത് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം മുപ്പത് ദശാംശം അഞ്ച് ആറ് ആറ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തിനാല് ശതമാനം കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് മൂവായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൽ പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം നൂറ്റിയെട്ട് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി നാൽപ്പത്തി ഒന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരനും വിൽപ്പനയുടെ വിഹിതം അറുന്നൂറ്റി പതിനഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ നാനൂറ്റി നാൽപ്പത്തി നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗ് നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്.
വിൽപ്പന ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. സാങ്കേതിക സൂചകം നധവ പതിനാല് കമ്പനിക്ക് അറുപത്തിയെട്ട് ശതമാനം ലെവൽ കാണിക്കുന്നു. ധൗധകൾ ധൗഭയഗത വധത. ഉപവിഭാഗത്തിൽ നധവ ലെവൽ പതിനാല് ഏകദേശം അറുപത്തിയഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം എഴുപത്തിയൊന്ന് ഡോളർ കൂടെ എഴുപത്തിയെട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം എഴുപത്തിമൂന്ന് ഡോളർ കൂടെ നാൽപ്പത്തിമൂന്ന് സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. മൂല്യനിർണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതഥണബയ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ മൂല്യനിർണയത്തിന്റെ ഫലമായി ധവാകൾ ഭൗഭയകവ വധത സ്റ്റോക്ക് മൂല്യനിർണയ റഫറൻസ് സിസ്റ്റം ഗുരുധണമബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗുരുതഥനമയ.